അനേകം ആളുകൾ രോഗികളായിട്ട് ഒത്തിരി അകലെ നിന്നും അടുത്തുനിന്നുമൊക്കെ ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരാറുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമായ ദൈവത്തിൻ്റെ കരസ്പർശനം അവരിലേക്ക് വരുന്നു. ചിന്തിക്കാൻ പറ്റാത്ത സൗഖ്യം ചില വ്യക്തികൾക്ക് ദൈവം കൊടുക്കുന്നു. നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള പല സൗഖ്യങ്ങളും കേൾക്കുമ്പോൾ അത് വൈദ്യശാസ്ത്രത്തിനോ മനുഷ്യൻ്റെ ബുദ്ധിക്കോ നിരക്കാത്തതായിട്ട് പലപ്പോഴും തോന്നാറുണ്ട്. ക്യാൻസർ രോഗങ്ങൾ തന്നെ ഇല്ലാതാകുന്നു. അതുപോലെ മുഴകൾ അപ്രത്യക്ഷമായി പോകുന്നു. വിദ വിദ വിദഗ്ധമായ ചികിത്സയ്ക്ക് വേണ്ടി ഉയർന്ന ഹോസ്പിറ്റലുകളിലേക്ക് പറഞ്ഞയച്ചവർ തിരിച്ചു വരുമ്പോൾ അവിടെ പരിശോധനയിൽ അവരുടെ രോഗം കാണാതെ വരുന്നു. തുടങ്ങി ഓരോ ദിവസവും ഇവിടെ ശുശ്രൂഷിക്കുന്നവർ സാക്ഷ്യം വഹിക്കുന്നത് ചിന്തിക്കാൻ പറ്റാത്ത ദൈവിക ഇടപെടലുകളിലാണ്. എന്നാൽ എല്ലാ വ്യക്തികൾക്കും കർത്താവ് ആ സൗഖ്യം നൽകുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്ന് പലപ്പോഴും ഞാൻ ദൈവത്തോട് ചോദിക്കാറുണ്ട്. ചിലർക്ക് ദൈവം സൗഖ്യം കൊടുക്കുന്നു, ചിലർക്ക് സൗഖ്യം കിട്ടുന്നില്ല. ഒരു വ്യക്തവും കൃത്യവുമായ ഉത്തരം പലപ്പോഴും ലഭിക്കാറില്ല. ദൈവത്തിൻ്റെ ഒരു വചനം ഇതാണ്, തനിക്കിഷ്ടമുള്ളവർക്ക് അവിടുന്ന് നൽകുന്നു. തനിക്കിഷ്ടമുള്ളവർക്ക് അവിടുന്ന് നൽകുന്നു. ഒരു വ്യക്തിയുടെ സ്വന്തമായത് ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം ആ വ്യക്തിക്കുണ്ട്. ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്തൊരു സ്വാതന്ത്ര്യം. ദൈവകൃപയുടെ ഒരു പ്രത്യേകത, ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത വിധം പങ്കുവെക്കപ്പെടുന്ന ഒരു ചൈതന്യമാണ് ദൈവത്തിൻ്റെ കൃപ. അതാർക്കാണ് ലഭിക്കുന്നത്? പ്രിയമുള്ളവരെ, ഞാൻ രാവിലെ സൂചിപ്പിച്ചതുപോലെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും തണലിലേക്ക് വരാൻ കഴിഞ്ഞവർക്കാണ് പലപ്പോഴും ദൈവകൃപ ലഭിക്കുന്നത്. സ്നേഹത്തിൻ്റെയും കരുണയുടെയും തണലിലേക്ക് വരേണ്ടി വരുന്നവരാരാണ്? ഞാനിപ്പോ എൻ്റെ വീട്ടിൽ, അല്ലെ ഞാനുണ്ടാക്കിയ ഒരു സ്ഥാപനത്തിൽ, എൻ്റെ ഒരു അരമനയിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു താമസ സ്ഥലത്ത് ഞാൻ ജീവിക്കുകയാണ്. അവിടെ ഭക്ഷണം കിട്ടാനായിട്ട് എനിക്ക് ഭക്ഷണം വെക്കുന്നയാളുടെ കരുണ ആവശ്യമില്ല. ഞാനത് അവകാശപ്പെട്ടതാണ്. നൽകിയില്ലെങ്കിൽ എനിക്കത് വാങ്ങിച്ചെടുക്കാൻ സാധിക്കും.
അതുപോലെ ഞാനൊരു ഹോട്ടലിൽ പോയിരിക്കുകയാണ്. ആ ഹോട്ടലുടമയുടെ കരുണയല്ല, അയാൾ എന്നോട് കാണിച്ച സ്നേഹമല്ല എനിക്ക് ഭക്ഷണം കിട്ടുന്നത്. മറിച്ച് ഞാൻ ആ സ്ഥലത്തിരിക്കുമ്പോൾ എനിക്കതിനു വേണ്ടി മുതൽ മുടക്കാനുള്ളത് കൊണ്ട് എൻ്റെ അവകാശമായി മാറുകയാണ് എനിക്ക് കിട്ടാനുള്ളത് ഒക്കെ. എന്നാൽ ആരാണ് ദൈവത്തിന്റെ സ്നേഹവും കരുണയും തേടുന്നത്? അർഹതയില്ലാത്തത് പ്രതീക്ഷിക്കുന്ന വ്യക്തിയാണ് കരുണയ്ക്ക് വേണ്ടി കരമുയർത്തുന്നത്. ഒരു മനുഷ്യന്റെ മുമ്പിൽ മറ്റൊരു വ്യക്തി ഇരു കരങ്ങളും ഉയർത്തി നീട്ടി യാചിക്കുക എന്ന് പറയുന്നത് അർഹതയില്ലാത്തത് ചോദിക്കുമ്പോഴാണ്. നമ്മുടെയൊക്കെ മുമ്പിൽ പല മനുഷ്യരും വരാറുണ്ട്. അവർക്ക് അർഹതപ്പെടാത്തതാണ് അവർ നമ്മളോട് വന്ന് പലപ്പോഴും ചോദിക്കുന്നത്. മക്കൾ അവകാശം പറയുമ്പോൾ നമ്മൾ മാതാ മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങളോട് ചിലപ്പോൾ ചോദിക്കും, നീ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്? അമ്മമാരും ചിലപ്പോൾ ഒരുപക്ഷെ ചോദിച്ചെന്നിരിക്കാം. അതൊക്കെ സ്വാഭാവികമായി എല്ലാ വ്യക്തികളും ചോദിക്കുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ചോദിക്കുന്നത്? പ്രിയമുള്ളവരെ, ഒരു വ്യക്തി അവകാശവുമായി വരുമ്പോൾ അവൻ അവകാശപ്പെട്ടതൊന്നും ആയിരിക്കുകയില്ല അവൻ ചോദിക്കുന്നത്. എന്നാൽ ഒരു വ്യക്തിക്ക് അവന്റെ ഉള്ളിൽ തന്നെ ഒരു ബോധ്യം ഉണ്ടാകുന്നൊരവസ്ഥയുണ്ട്, ഞാന് ഇതിനവകാശപ്പെട്ടവനല്ല. ധൂർത്തനായ ഒരു മനുഷ്യന്റെ മനസ്സതായിരുന്നു. അവകാശപ്പെട്ടതായിരുന്നു അവൻ ആ വീട്. ആ മകൻ ആ അവകാശപ്പെട്ട ആ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയതാണ്. നമുക്കൊക്കെ അവകാശപ്പെട്ട പലതും ഉണ്ടായിരുന്നു, പല പലതും നമ്മൾ നഷ്ടപ്പെടുത്തിയതാണ്. നഷ്ടപ്പെടുത്തിയത് നേടാൻ വേണ്ടിയാണ് പ്രിയമുള്ളവരെ കരുണ ആവശ്യം. നഷ്ടപ്പെട്ടത് നേടാൻ വേണ്ടിയാണ് കരുണ ആവശ്യം. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ഇരിക്കുമ്പോൾ രണ്ടുപേര് ഒരു പതിനൊന്നേ മുക്കാലോ മണിയോടുകൂടി ഇവിടെ വന്നു. കുറേയേറെ നേരം അവർ വെയിറ്റ് ചെയ്തു. അതിനുശേഷം പറഞ്ഞ് ഞങ്ങളിങ്ങനെ കുറേ ദിവസമായിട്ട് വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ പറഞ്ഞൊരു പതിനൊന്നേ മുക്കാലൊക്കെ ആവുമ്പോൾ വന്നാൽ മതി, അതുകൊണ്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോഴേക്കും പന്ത്രണ്ട് മണിയായി. ഒരു അഞ്ച് മിനിറ്റ് നേരം തരുവോ?
ഞാൻ പറഞ്ഞു, അഞ്ച് മിനിറ്റ് മതിയെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. സബ്ജക്റ്റ് ആരംഭിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അഞ്ച് മിനിറ്റ് അല്ല, ഒന്നര മണിക്കൂർ സംസാരിച്ചാലും തീരാത്ത സബ്ജക്റ്റാണ്. ഞാനവരോട് പറഞ്ഞു, ഇപ്പോൾ എനിക്ക് സമയം തരാനില്ല, കാരണം പന്ത്രണ്ട് മണിക്ക് ആളുകൾ പ്രാർത്ഥനയ്ക്കായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങളൊരു അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്താൽ നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ അരമുക്കാൽ മണിക്കൂറിന് ശേഷം ഞാൻ പ്രാർത്ഥനയ്ക്ക് ശേഷം തിരിച്ചു ചെന്നു. നമ്മുടെ ഇപ്പോഴത്തെ ഉച്ചക്കത്തെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, നാൽപ്പത് പ്രാവശ്യത്തെ കുമ്പിടിയിലും കൗമായുടെ കുമ്പിടിയിലും എല്ലാം കൂടെ കഴിയുമ്പോൾ വളരെ നമുക്ക് ക്ഷീണമുണ്ടാകും. അങ്ങനെ ഞാൻ താഴെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവര് എന്നോട് പറഞ്ഞു, ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, എൻ്റെ മകൻ വളരെ സമർത്ഥമായി പഠിക്കുന്നൊരു കുട്ടിയാണ്. എല്ലാ ദിവസവും വെളുപ്പിനെ നാല് മണിയാകുമ്പോൾ എല്ലാ ദിവസവും എഴുന്നേൽക്കും, കുളിച്ച് റെഡിയായി അവന്റെ ആരാധനാലയത്തിൽ പോയി അവൻ പ്രാർത്ഥിക്കും. അതിനുശേഷം നേരെ ഇതാ പോയി പുസ്തകങ്ങളുടെ മുമ്പിലിരിക്കും. രാവിലെ സ്കൂളിൽ പോകുന്നത് വരെ അവൻ പുസ്തകങ്ങൾ വായിക്കും. അതിനുശേഷം പറഞ്ഞ്, കോട്ടയത്തെ ഏറ്റവും പ്രമുഖമായ ഒരു ലൈബ്രറിയിലെ മുഴുവൻ പുസ്തകങ്ങളും പ്ലസ് ടുവിന് മുമ്പ് വായിച്ചു തീർത്തവനാണ് ഈ ചെറുപ്പക്കാരൻ. അയലോക്കംകാരൻ പരിചയപ്പെടുത്തുക. ഒരു ലൈബ്രറിയിലെ മുഴുവൻ പുസ്തകങ്ങളും അവൻ വായിച്ചു തീർത്തു. അപ്പൊ ഞാൻ ചോദിച്ചത്, ഏത് സമയത്താണ് ഇത് വായിച്ചത്? പറഞ്ഞ്, രാത്രിയില് പത്ത് മണിക്ക് ലൈബ്രറിയൻ ഇവന് വേണ്ടി കാത്തിരിക്കും. ലൈബ്രറിയനെയും കൂട്ടിയാണ് അവൻ ലൈബ്രറിക്ക് പുറത്തിറങ്ങുന്നത്. അങ്ങനെ വളരെയധികം അറിവിന്റെ ഒരു ഭണ്ണാരം പോലെയാണ് അവൻ. അതുകൊണ്ട് പലരും അവനെ ടെസ്റ്റ് ചെയ്ത് നോക്കി, ഇവൻ എന്തുമാത്രം അറിവുണ്ട്. അവന്റെ അറിവിൽ ആളുകൾ അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ പ്ലസ് ടു പാസ്സായി. അവനോട് കരുണ തോന്നിയ ഒരു വ്യക്തി ഫിലിപ്പീൻസിൽ ആ കുട്ടിക്ക് എം ബി ബി എസിന് ഒരു അഡ്മിഷൻ വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഇവിടുന്ന് അവിടെ ചെന്നു. പ്രിയമുള്ളവരെ, ഒരു ചെറിയ ബ്രെഡിന്റെ പീസ് മാത്രം ഒരു ദിവസം മുഴുവൻ കഴി ഒരു ഒരു ദിവസത്തേനൊരു ബ്രെഡിന്റെ പീസ് അത് മാത്രം കഴിച്ചൊരു കൊച്ചുമുറിയിൽ ഇതാ വിദ്യാഭ്യാസം ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക. അങ്ങനെ കഷ്ടപ്പെടുകയാണ്. അപ്പോഴാണ് കയ്യിലുണ്ടായിരുന്ന ലാപ്ടോപ്പ് കൂടെ ഈ അടുത്ത കാലത്ത് ആരാണ്ട് മോഷ്ടിച്ചുകൊണ്ട് പോയി. മൂന്ന് വർഷമായിട്ട് സ്വന്തമായിട്ട് സ്റ്റെതസ്കോപ്പില്ല, ഡോക്ടറാകാൻ പോവുക, ഇനി അടയ്ക്കാൻ ഫീസുമില്ല. ഞാന് ആത്മഹത്യ ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ മാരകമായ രോഗവും ഒരു ബാധിച്ചു.
ആ രോഗങ്ങളിൽ ചികിത്സിച്ച പല ഡോക്ടർമാരെ കുറിച്ച് പറഞ്ഞപ്പോൾ അവരെയൊക്കെ എനിക്ക് പരിചയമുള്ളവരാണ്. അവരൊക്കെ ഈ സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുന്ന എനിക്ക് പരിചയമുള്ള ഡോക്ടർമാരുടെ പേരുകളാണ് പറഞ്ഞത്. എന്നിട്ട് അവർ ചോദിച്ചു, ഇവന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ ഞങ്ങളെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാമോ? അവർ കൈ നീട്ടി. കൊടുക്കാൻ നമ്മുടെ കയ്യിൽ കാര്യമായി ഒന്നുമില്ലെങ്കിലും ഞാനിങ്ങനെ ഓർത്തു, ഒരു വ്യക്തി നമ്മുടെ മുമ്പിൽ കൈ നീട്ടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ മുമ്പിൽ കരുണയ്ക്ക് വേണ്ടി അയാൾ യാചിക്കുക. അപ്പൊ ഞാനിങ്ങനെ ഓർത്തു, പ്രിയമുള്ളവരെ, അർഹതയില്ലാത്തവൻ അഭിമാനം നഷ്ടപ്പെടുത്തി ഇതിന്റെ മുമ്പിൽ വന്ന് നിന്ന് കൈ നീട്ടുമ്പോൾ ഇല്ലാഞ്ഞിട്ട് പോലും നമ്മളിങ്ങനെ ചിന്തിച്ചു തുടങ്ങുകയാണ്, എന്തെങ്കിലുമൊക്കെ കൊടുക്കണം, എങ്ങനെയെങ്കിലുമൊക്കെ കൊടുക്കണം. ഞാനിന്ന് ഈ ബലിക്ക് നിന്നപ്പോ, വിശുദ്ധ കുർബാനയ്ക്ക് നിൽക്കുമ്പോ നമ്മുടെ ക്രൈസ്തവരുടെ പേരുകളാണ് ഇവിടെ ഓർക്കുന്നത്. ഞാൻ അറിയാതെ ഈ കാസായും പീലാസായും ഉയർത്തിയപ്പോൾ ഈ ചെറുപ്പക്കാരനെ കുറിച്ച് ഓർത്തുപോയി. അവൻ ലോകത്തിന്റെ മുമ്പിൽ കരുണയ്ക്ക് വേണ്ടി കൈനീട്ടുകയാണ്. എത്രയോ കുഞ്ഞുങ്ങള് എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടായിട്ടൊന്നും പഠിക്കാതിരിക്കുമ്പോൾ, ഒന്നുമില്ലാതിരിക്കെ എനിക്ക് പഠിക്കുക മാത്രം മതി, ഞാൻ അതിനുവേണ്ടി ഒരു എം ബി ബി എസ് ഒക്കെ പാസ്സായി ഒരു ചെറിയ ജോലി സംഘടിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് സിവിൽ സർവീസ് എക്സാം വിജയിക്കണമെന്ന ആഗ്രഹവുമായിട്ടൊരു വ്യക്തി, വലിയ മോഹങ്ങൾ, ദർശനങ്ങൾ, വലിയ സ്വപ്നങ്ങൾ, ഇതാ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ അർഹതയില്ലാതെ കൈനീട്ടിക്കൊണ്ടിരിക്കുക. കർത്താവ് പറഞ്ഞില്ലേ, ദോഷികളായി നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാൻ എത്രയധികം ആഗ്രഹിക്കുന്നെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികം പരിശുദ്ധാത്മാവിനെ നൽകാതിരിക്കുകയില്ല. സൗഖ്യം പ്രാപിച്ചവരുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അർഹതയില്ലാതെ ദൈവത്തിന്റെ മുമ്പിൽ കൈനീട്ടിയ മനുഷ്യരാണ്. അഭിമാനം നഷ്ടപ്പെടുത്തി അർഹതയില്ലാതെ തമ്പുരാന്റെ മുമ്പിൽ കൈനീട്ടിയവരുടെ കരങ്ങളിലാണ് ദൈവം കൃപകളും അനുഗ്രഹങ്ങളും വെച്ചു കൊടുത്തത്. ഇന്ന് വരെ ദൈവത്തിന്റെ കൃപകളോ വരദാനങ്ങളോ വർഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അർഹതയില്ലാത്തവന്റെ കരുണയ്ക്ക് വേണ്ടിയുള്ള യാചനയ്ക്ക് മുമ്പിൽ ദൈവത്തിന്റെ കൃപാവരം തുറക്കപ്പെട്ടതാണ് ഓരോ രോഗശാന്തികളും അത്ഭുത സൗഖ്യങ്ങളും. അതുകൊണ്ട് ഈ ധ്യാനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന നമുക്ക് ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ മുമ്പിൽ നമ്മുടെ ഹൃദയങ്ങളെ തുറക്കാം.
കരുണയാചിക്കുന്നവന്റെ, സൗഖ്യം പ്രാപിക്കേണ്ടവന്റെ യോഗ്യത അർഹതയില്ലാത്തത് വാങ്ങിക്കാനുള്ള ഒരു മനസ്സാണ്. എന്ന് പറഞ്ഞാൽ ആത്മാഭിമാനം പോലും നഷ്ടപ്പെടുത്തി പണയപ്പെടുത്തുന്ന ഒരു മനസ്സ്. അതല്ലേ കൈനീട്ടാനുള്ള യോഗ്യത? അതല്ലേ ഒരുത്തന്റെ മുമ്പിൽ വന്ന് കൈനീട്ടണമെങ്കിൽ പ്രിയമുള്ളവരെ ആത്മാഭിമാനം നഷ്ടപ്പെടുത്തണം. അത് മാത്രമേ കൈനീട്ടാനായിട്ടുള്ള യോഗ്യതയുള്ളൂ. അതിലൊരു യോഗ്യത അതാണ്, നമ്മുടെ ആത്മാഭിമാനമൊക്കെ നഷ്ടപ്പെടുത്തി, നമ്മെ നഷ്ടപ്പെടുത്തി മാത്രമേ കൈനീട്ടാൻ സാധിക്കൂ. അബ്രഹാം അതുപോലൊരു മനുഷ്യനല്ലായിരുന്നു. ആത്മാഭിമാനമൊക്കെ നഷ്ടപ്പെടുത്തിയ ഒരു മനുഷ്യൻ. അയാളുടെ വഴിവക്കിൽ ദൈവം അയാളെ കാത്തുനിന്നു. ഇതുപോലെ ഈ ധ്യാന കേന്ദ്രത്തിൽ ദൈവം ആരെയൊക്കെയോ കാത്തിരിപ്പുണ്ട്. ഈ ദേവാലയത്തിലേക്ക് ഉറ്റുനോക്കുന്ന പലരുമുണ്ട്. വിമർശനത്തോടെ ഇതിനെ വീക്ഷിക്കുന്നവരുണ്ട്. ഇതിനെ ഇതിവിടെ എന്ത് നടക്കുന്നു എന്ന് കാണാൻ വരുന്നവരുണ്ട്. നടക്കുന്നെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നവരുണ്ട്. പഴിക്കുന്നവരുണ്ട്. വളരെ പ്രതീക്ഷയോടെ കരുണയ്ക്ക് വേണ്ടി കൈനീട്ടുന്നവരുണ്ട്. ആ കരുണയ്ക്ക് വേണ്ടി കൈനീട്ടുന്നവന്റെ മുമ്പിൽ ദൈവം തന്റെ കൃപാവരങ്ങളെ വെച്ചു കൊടുക്കും. പ്രിയമുള്ളവരെ, നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ ലോകത്ത് ഒരു മനുഷ്യനും ആരെയും സൗഖ്യപ്പെടുത്താനോ ആരെയും മോചിപ്പിക്കാനോ വിടുവിക്കാനോ ഉള്ള കഴിവില്ല. നിങ്ങൾ ആരിലും ആശ്രയിച്ചിട്ട് കാര്യമില്ല. കാരണം എല്ലാ മനുഷ്യന്റെയും കഴിവുകൾ വളരെ പരിമിതമാണ്, ബുദ്ധി വളരെ പരിമിതമാണ്, അയാളുടെ പ്രവർത്തന മണ്ഡലവും പരിമിതമാണ്. അതുകൊണ്ട് ഈ ലോകത്തെ ഒരു മനുഷ്യനും ആരെയും സുഖപ്പെടുത്താൻ കഴിവില്ല. ഒരു സ്ഥാപനങ്ങൾക്കും ആരെയും രക്ഷിക്കാൻ കഴിവില്ല. ഒരു ധ്യാന കേന്ദ്രങ്ങൾക്കും ആരെയും മോചിപ്പിക്കാനാവില്ല. ഒരാത്മീയ ഗുരുവിനും ഒരാളെയും രക്ഷിക്കാൻ സാധിക്കുകയില്ല. രക്ഷിക്കാൻ സാധിക്കുന്ന കരമാരുടേതാണ്? അത് യേശുവിൻ്റേതാണ്. രക്ഷിക്കാൻ വരുന്ന ഉപാധി എന്താണ്? അത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ മുമ്പിൽ, യേശുക്രിസ്തുവിന്റെ മുമ്പിൽ കരുണയ്ക്ക് വേണ്ടി മുട്ടുകുത്തുന്നവന്റെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ കൃപയൊഴുകും. ആ കരുണയുടെ മുമ്പിലാണ് പ്രിയമുള്ളവരെ ഓരോ പുരോഹിതനും നിൽക്കുന്നത്. ആ കരുണയുടെ മുമ്പിലാണ് ഓരോ ദേവാലയം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ആ കരുണയ്ക്ക് മുമ്പിലാണ് ഓരോ പുരോഹിതന്മാരും അഭിഷേകം പ്രാപിച്ചിരിക്കുന്നത്. ഓരോ പ്രധാനാചാര്യനും നിൽക്കുന്നത് ആ കരുണയുടെ മുമ്പിലാണ്. അർഹിക്കാത്തതാണ് തനിക്ക് ലഭിച്ചിരിക്കുന്നതെന്ന ബോധ്യത്തോടുകൂടി അർഹിക്കാത്തത് കിട്ടുന്നവന്റെ ഒരു മനോഭാവമുണ്ട്. കിട്ടിക്കഴിയുമ്പോൾ അതിനെ എത്ര ആദരവോടെ, എനിക്ക് അർഹിക്കാത്തതാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, എത്ര ആദരവോടെ അതിനെ വീക്ഷിക്കും. അപ്പോൾ നമുക്ക് ദൈവം തന്റെ കാരുണ്യം വെളിപ്പെടുത്താൻ നൽകിയിട്ടുള്ളത് ഏഴ് കൂദാശയാണ്. ഏഴ് കൂദാശ. ഈ ഏഴ് കൂദാശയിലൂടെയും ഒഴുകി വരുന്നത് കരുണയാണ്, സ്നേഹമാണ്. ആ കൂദാശകളിൽ നിന്ന് അതിലൊന്ന് പൗരോഹിത്യം കൂടിയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവര്, ഒരു ദുർബലനായ പാപിയായ പാപപങ്കിലമായ ഒരു ജീവിതത്തിന്റെ ഈ ഭൂമി ജീവിക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഒരു ഒരു പാപപങ്കിലമായ ഒരു ജീവിതത്തിന് ഉടമയായ ഒരു പുരോഹിതന്റെ കയ്യിൽ ദൈവമേൽപ്പിച്ചിരിക്കുന്ന പൗരോഹിത്യത്തിൽ നിന്നും കരുണയാണ് ഒഴുകുക. അതുപോലെ നമുക്ക് നൽകുന്ന തൈലാഭിഷേക ശുശ്രൂഷയിലൂടെ ദൈവത്തിന്റെ കാരുണ്യമാണ് നമ്മൾ ചോദിക്കുന്നതും ഒഴുകുന്നതും. വിശുദ്ധ കുർബാനയിൽ ദൈവം നമ്മോട് കാണിക്കുന്ന ആർദ്രമായ കരുണയും സ്നേഹവുമാണ് ഒഴുകുന്നത്. വിവാഹമെന്ന കൂദാശയിൽ ദൈവം അർഹിക്കാത്തത് നൽകിക്കൊണ്ട് നിങ്ങളോട് കാണിച്ച കാരുണ്യമാണ് നിങ്ങളുടെ കുടുംബം. കുമ്പസാരമെന്ന കൂദാശയിൽ ദൈവം നിങ്ങളോട് കാണിച്ച ആർദ്രമായ കാരുണ്യമാണ് നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചു കിട്ടിയത്. ഈ മനോഭാവത്തോടെയാണോ കൂദാശയ്ക്ക് മുമ്പിൽ നാം നിൽക്കുന്നത്? കൂദാശയിലൂടെ ദൈവത്തിന്റെ കാരുണ്യം മനുഷ്യ ജീവിതത്തിലേക്ക് ഒഴുകാൻ തുടങ്ങും. കൂദാശയിലൂടെ ദൈവത്തിന്റെ കാരുണ്യം മനുഷ്യ ജീവിതത്തിലേക്ക് ഒഴുകാൻ തുടങ്ങും. ഒരു ബലിപീഠത്തിന് മുമ്പിൽ കാരുണ്യം യാചിക്കുന്ന യാചകന്റെ മനോഭാവം സ്വീകരിച്ചാൽ സൗഖ്യപ്പെട്ട് അവൻ തിരിച്ചു. കഴിഞ്ഞ സെക്കൻഡ് സൺഡേ കഴിഞ്ഞ് അനേകം പേരിവിടെ ഏകദേശം നാനൂറ് പേരോളം അന്ന് തൈലാഭിഷേക ശുശ്രൂഷ സ്വീകരിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോ തേനി ഭാഗത്ത്, തേനിയിലേക്ക് റെഫർ ചെയ്ത് പോയ അവിടെ ഒരു ഹോസ്പിറ്റലുണ്ടല്ലോ, തേനിയല്ല മധുര, മധുര ഹോസ്പിറ്റലിലേക്ക് ഇവിടുന്ന് നാട്ടിൽ നിന്നൊരു രോഗിയെ റെഫർ ചെയ്ത് വിട്ടിരുന്നു. പ്രിയമുള്ളവരെ, അവരാ മധുര ഹോസ്പിറ്റലിൽ ചെന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ അവർക്ക് ആ രോഗമില്ലെന്ന് സാക്ഷ്യപ്പെടുത്തി. ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി ഒരു യാചകയെ പോലെ കൈനീട്ടി നിന്നിരുന്ന വ്യക്തി അവരുടെ വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വന്നില്ല. ആ അപ്പോ അവരിവിടെ അറിയിച്ച് എങ്ങനെ ഒരു വലിയ സൗഖ്യം അവർക്ക് ആ ഭാഗത്തും കണ്ടാണ് വീട് വീട്.
പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ കരുണ കരുണയ്ക്ക് മുമ്പിൽ കൈനീട്ടുമ്പോൾ ദൈവം ഇത് അവരുടെ കയ്യിൽ ദൈവത്തിന്റെ കാരുണ്യം വെച്ചു കൊടുക്കും. ആ കരുണ അവരുടെ ജീവിതത്തെ സ്വസ്ഥമാക്കുന്നു. അതുകൊണ്ട് നമ്മൾ കൂദാശയോട് കാണിക്കുന്ന അനാദരവുകൾ ഓരോന്നും ഓരോന്നും ഈ ഭൂമിയിലെ ദൈവത്തിന്റെ കരുണയെ വറ്റിച്ചു കളയുകയാണ്. ഇന്ന് സഭാജീവിതത്തിൽ ഓരോ ക്രൈസ്തവനും കൂദാശയോട് കാണിക്കുന്ന അനാദരവുകൾ പ്രിയമുള്ളവരെ ദൈവത്തിന്റെ കരുണയെ മനുഷ്യ ജീവിതത്തിൽ നിന്ന് വറ്റിച്ചു കളയുക. നമ്മളിന്ന് നോക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ പരസ്പരം ചെളിവാരി എറിയുന്ന അനേകം ക്രൈസ്തവരെ കാണാൻ സാധിക്കും. ഒരു ക്രൈസ്തവനെ അർഹിക്കാത്തത് നൽകി ഒരു ക്രൈസ്തവനായി ഈ ഭൂമിയിൽ നിർത്തിയിരിക്കുന്നത് അന്യന്റെ ശരീരത്തിലേക്ക് ചെളിവാരി എറിയാനല്ല. എനിക്കോ നിങ്ങൾക്കോ ഈ ഭൂമിയിൽ ആർക്കുമോ ഒരു ക്രൈസ്തവന് അങ്ങനൊരു അധികാരം കൊടുത്തിട്ടില്ല. ക്രൈസ്തവന് കൊടുത്തിരിക്കുന്ന കൃപ എന്താണ്? ദൈവത്തിന്റെ കരുണ എന്നും നേടിയെടുക്കാനുള്ള കൃപയാണ് പ്രിയമുള്ളവരെ ഓരോ വ്യക്തിയും കൊടുത്തിരിക്കുന്നത്. ആ അതിനുള്ള അർഹത എന്താണ്? അർഹിക്കാത്തവനെ പോലെ കൈനീട്ടി നിൽക്കുക. നീതിന്യായ പീഠത്തിന്റെ മുമ്പിൽ പോലും നീതി ലഭിക്കാതെ കരുണ നിറഞ്ഞ കണ്ണുകളോടെ നിന്ന ക്രിസ്തുവിനെ നമുക്ക് ഓർക്കാം. അതുകൊണ്ട് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഒഴുകേണ്ട ദൈവത്തിന്റെ കരുണ ഇതാ ഈ ബലിപീഠത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടും. വിദേശ രാജ്യങ്ങളിലിരുന്നും ഹോസ്പിറ്റലുകൾ കിടന്നും ഇന്ന് രോഗികൾ പ്രിയമുള്ളവരെ ഈ തൈലാഭിഷേക ശുശ്രൂഷ സ്വീകരിക്കുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്കൊരു സന്ദേശം കിട്ടി. ഈ തൈലാഭിഷേക ശുശ്രൂഷ പ്രാർത്ഥന നടക്കുമ്പോൾ ഈ തൈലാഭിഷേക ശുശ്രൂഷ ഹോസ്പിറ്റലിൽ കിടന്ന് വീക്ഷിക്കുന്ന ഒരു വ്യക്തിയുടെ ബെഡിൽ കർത്താവ് ആ വ്യക്തിയെ തൊടും. എനിക്കതിൽ അതിശയമൊന്നും തോന്നിയില്ല. കാരണം ഇതിനു മുമ്പും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പും കർത്താവ് അത് ചെയ്തിട്ടുണ്ട്. അപ്പൊ എത്രമാത്രം വലിയൊരു സ്നേഹമാണ് ദൈവത്തിന് നമ്മോടുള്ളത്. നമ്മളെ ഓരോരുത്തരെയും പ്രിയമുള്ളവരെ തമ്പുരാൻ കാണുന്നു. ഈ ബോധ്യത്തോടെ നമ്മുടെ ഈ കൊച്ചു ജീവിതം നമുക്ക് കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.